മൈസൂർ പാലസ് കണ്ട് ഫുഡ് കഴിക്കാൻ ഫുഡ് തപ്പി ഇറങ്ങിയ സമയത്താണ് ഈ ഒരു കാഴ്ച കണ്ണിൽ കണ്ടത്. മൈസൂർ പാക്ക്. മൈസൂർ പാക്കിന്റെ ഒരു ലോകം തന്നെയാണ്. മൈസൂർ പാക്ക് ഇഷ്ടമില്ലാത്തത് ആർക്കാണല്ലേ? എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. കാരണം കൂടുതൽ മധുര പ്രേമി അല്ലെങ്കിലും കൂടിയിട്ട് മൈസൂർ പാക്ക് എന്ന് പറയുമ്പോൾ ആ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള മൈസൂർ പാക്ക് അടിപൊളിയാണ് അല്ലേ? അപ്പോൾ ഇവിടെ മൈസൂർ പാക്കിന്റെ മാത്രം സ്പെഷ്യൽ ഷോപ്പാണ് കേട്ടോ. ഒരു നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഷോപ്പാണ് നമ്മൾ കയറിയിട്ടുള്ളത്. ഇവിടെ നമുക്ക് ലൈവായിട്ട് മൈസൂർ പാക്ക് ഉണ്ടാക്കുന്നത് കാണാൻ കഴിയും. വ്യത്യസ്ത ഫ്ലേവറിലുള്ള മൈസൂർ പാക്ക് നമുക്കിവിടെ അവൈലബിൾ ആണ്. അങ്ങനെ നമുക്കതൊക്കെ ടേസ്റ്റ് ചെയ്യാനും പറ്റും കേട്ടോ. നമുക്ക് ഓരോ ഫ്ലേവറും അവർ നമുക്ക് ടേസ്റ്റ് നോക്കാനായിട്ട് തരും. മാക്സിമം നമ്മൾ ടേസ്റ്റ് നോക്കുകയും ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടതൊക്കെ വാങ്ങുകയും ചെയ്തു കേട്ടോ. ഇതേപോലെ ചോക്ലേറ്റ്സ് ഉണ്ട്, നട്ട്സ് എല്ലാം വെച്ചിട്ടുള്ള ചോക്ലേറ്റ്സ് ഉണ്ട്, പാൽഗോവ ഐറ്റംസ് ഉണ്ട് ഇവരുടെ തന്നെ. പിന്നെ ഒരു മധുരമുള്ള മിച്ചറുണ്ട്, എരിവുള്ള മിച്ചറുണ്ട്, ഒക്കെ ഇവിടുത്തെ സ്പെഷ്യലാണ്. ഈ രണ്ട് ഐറ്റാണ് മിച്ചർ സ്വീറ്റ് അല്ലാത്തതുള്ളൂ, ബാക്കിയെല്ലാം സ്വീറ്റാണ്. പിന്നെ രസഗുള അങ്ങനത്തെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. പിന്നെയാണ് ഇവിടെ നമുക്ക് അവിടെ ഗ്ലാസ് ആണ്, കിച്ചണൊക്കെ ഓപ്പൺ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ മൈസൂർ പാക്കൊക്കെ നമുക്ക് ലൈവായിട്ട് ഉണ്ടാക്കുന്നത് ഇവിടെ നിന്ന് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം നല്ല രസമായിട്ട്, കാരണം ഇത്രയും വലിയൊരു ഹ്യൂജ് ക്വാണ്ടിറ്റി നമ്മൾ ഉണ്ടാക്കുന്നതും അതേപോലെ തന്നെ വാങ്ങിക്കാനും നമുക്ക് കിട്ടാറില്ലല്ലോ. നമ്മളെ നാട്ടിലൊക്കെ ഇതൊക്കെ വളരെ റെയറായിട്ട് ഒരു പീസിന് തന്നെ 15-ഓ 20-ഓ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അത്രയും ഇവിടെയും റേറ്റ് ഇല്ല എന്നല്ല, റേറ്റ് ഉണ്ട്. പക്ഷെ എന്നാലും ഇത്ര ബൾക്ക് ക്വാണ്ടിറ്റി നമുക്ക് കാണാൻ കഴിയുന്നത് ഭയങ്കര രസമായിട്ട് തോന്നി. കാരണം ആ ഉണ്ടാക്കുന്ന രീതിയും ഒക്കെ നമുക്ക് ലൈവായിട്ട് കാണാൻ കഴിഞ്ഞു. പിന്നെ പ്രത്യേക പെർമിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കിച്ചണിലൊക്കെ ഇവരുണ്ടാക്കുന്ന ഇൻഗ്രീഡിയൻസ് ഏതാണ്, എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണാനുള്ള, ലൈവായി കാണാനുള്ള പ്രത്യേക പെർമിഷൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിയും കേട്ടോ. അങ്ങനെ ഇവര് ഒരു ട്രിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞതുണ്ട്, പിന്നെ ഉണ്ടാക്കുന്നതുണ്ട്. ഇതിന് ഭയങ്കരമായിട്ട് ഗീയും അതുപോലെ തന്നെ മധുരം, പിന്നെ അതിൻ്റെ ആ ഒരു മിക്സിംഗ് ഒക്കെയാണ് കൂടുതലായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് ഒരെണ്ണം ഉണ്ടാക്കാൻ പോകുന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് ഭയങ്കരമായിട്ട്, കാരണം നമ്മൾ കേട്ടിട്ടുള്ളൂ മൈസൂർ പാക്ക് അല്ലേ, മൈസൂരിൽ പോയിട്ട് തന്നെ ഈ ഒരു മൈസൂർ പാക്ക് ഉണ്ടാക്കുന്നത് കാണാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. എന്തായാലും അടിപൊളി ആയിരുന്നു. അവിടുന്ന് ഈ ഒരു ഐറ്റംസ് ഒക്കെ ഓരോന്നിന്റെ അടിയിലും അതിന്റെ പേരൊക്കെ ഉണ്ട് കേട്ടോ. നല്ല സൂപ്പറായിരുന്നു. എല്ലാം ടേസ്റ്റ് നോക്കി നമ്മൾ കുറച്ച് ഐറ്റംസ് നമ്മൾ വാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി പാക്കിങ്ങും സർവീസും ഒക്കെ സൂപ്പറാണ് അവിടുത്തെ. ഇത് എല്ലാ ഫ്ലേവറും കൂടിയിട്ട് ഒറ്റ ബോക്സിലായിട്ട് തരുന്നതാണ് കേട്ടോ. ഇത് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ വാങ്ങിക്കാം. പക്ഷേ എനിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മൈസൂർ പാക്ക് മാംഗോ ഫ്ലേവറിലുള്ള മൈസൂർ പാക്കായിരുന്നു. സൂപ്പറായിട്ടുണ്ട്.